വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുന്തും സ്വാദിഖീൻ. അവർ പറയുന്നു, എപ്പോഴാണ് ഈ വാഗ്ദാനം പുലരുന്നത്? നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ അതൊന്നു പറഞ്ഞു തരൂ. അവരാണ് ചോദിക്കുന്നത്, ഈ വാഗ്ദാനം എപ്പോഴാണ് നടക്കുക? നിങ്ങളെല്ലാവരും സത്യവാൻമാരാണെങ്കിൽ പറയൂ. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അവർ പറയുന്നത് നീ സത്യവാനാണെങ്കിൽ എന്നല്ല, നിങ്ങളെല്ലാവരും സത്യവാൻമാരാണെങ്കിൽ എന്നാണ്. ഇത് വളരെ ഗൗരവമുള്ള സൂചനയാണ്. ഇസ്ലാമിൻ്റെ സന്ദേശം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ലായിരുന്നു. സ്വഹാബികൾ ഓരോരുത്തരും ഇസ്ലാമിൻ്റെ പ്രതിനിധികളായിരുന്നു എന്നതാണ്. ഓരോ സ്വഹാബിയും ഒരു അംബാസഡർ ഓഫ് ഇസ്ലാം ആയിരുന്നു. അതിനാലാണ് അവർ ചോദിക്കുന്നത്, നിങ്ങളെല്ലാവരും പറയുന്ന ഈ വാഗ്ദാനം, മരണം കഴിഞ്ഞ് വീണ്ടും ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന വാഗ്ദാനം, അതെപ്പോഴാണ്? ഇത് പരിഹാസം നിറഞ്ഞ ചോദ്യമാണ്. എപ്പോൾ എപ്പോൾ സംഭവിക്കില്ലെന്ന് അവർക്കുള്ള ഉറച്ച വിശ്വാസമാണ് ഇതിന് പിന്നിൽ. മക്കയിലെ ഇസ്ലാം നിയമങ്ങളില്ലാത്ത ഇസ്ലാം. ഇവിടെ നമ്മൾ മക്കയിലെ കാലഘട്ടം ഓർക്കണം. 5 നേരത്തെ നമസ്കാരം പിന്നീടാണ്, സക്കാത്ത് പിന്നീടാണ്, റമളാൻ നോമ്പും ഹിജാബും മദ്യം ഹറാമാക്കിയതും പലിശ നിയമങ്ങളും എല്ലാം പിന്നീടാണ്. വിവാഹം, വിവാഹമോചനം, പൈതൃക നിയമങ്ങൾ എല്ലാം വന്നത് പിന്നീടാണ്. മക്കയിൽ ഇസ്ലാം എന്നത് ചെയ്യേണ്ട കാര്യങ്ങളുടെ മതമല്ല, മിക്കതും ചെയ്യാതിരിക്കുക മാത്രമാണ്. എന്നിട്ടും ഏറ്റവും കഠിനമായ കാലം മക്കയായിരുന്നു. എന്തുകൊണ്ട്? എന്താണ് അവരെ ഇത്ര മഹാന്മാരാക്കിയത്? അവർ നിയമങ്ങൾ ആവശ്യപ്പെട്ടില്ല, ശരീഅത്ത് ആവശ്യപ്പെട്ടില്ല. അവർ ചെയ്തത് ഇതാണ്: നിങ്ങളുടെ ചെവികൾ ഉപയോഗിക്കൂ, നിങ്ങളുടെ കണ്ണുകൾ തുറക്കൂ, നിങ്ങളുടെ ഹൃദയം പ്രവർത്തിക്കട്ടെ, ചിന്തിക്കൂ. ചിന്തിക്കാൻ വിളിച്ചപ്പോൾ തന്നെയാണ് പീഡനം ആരംഭിച്ചത്. നമസ്കാരം ചെയ്തതിനല്ല, നിയമം ആവശ്യപ്പെട്ടതിനല്ല, ചിന്തിപ്പിച്ചതിനാണ് അവർ സ്വഹാബിമാരെ മർദ്ദിച്ചത്. ബിലാൽ റളിയല്ലാഹു അൻഹു ആയാലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയാലും ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയാലും എല്ലാവരും ഒരേ ശബ്ദത്തിൽ സംസാരിച്ചു. അവർ ഭയപ്പെട്ടില്ല. പരിണിത ഫലങ്ങളെക്കുറിച്ച് അവർ ആശങ്കപ്പെട്ടില്ല.